സംഘപരിവാർ ബന്ധുക്കളായ ലോക്കോ പൈലറ്റുമാരുടെ നേതൃത്വത്തിൽ എറണാകുളത്ത് കൂട്ടായ്മ സംഘടിപ്പിച്ചു. വിരമിച്ച ലോക്കോ പൈലറ്റുമാരെ ആദരിക്കുന്നതിനായി നടന്ന ശ്രേഷ്ഠവന്ദനം പരിപാടി ശ്രദ്ധേയമായി. നിർധനരായ ജീവനക്കാരെ സഹായിക്കാനായി ആരംഭിച്ച വൈഭവ് ഭാരതിയുടെ ഉദ്ഘാടനവും കൂട്ടായ്മയുടെ ഭാഗമായി സംഘടിപ്പിച്ചു.
സംഘാദർശം നെഞ്ചിലേറ്റിയ ഒരു കൂട്ടം ലോക്കോ പൈലറ്റുമാരും കുടുംബാംഗങ്ങളും സംഘബന്ധുക്കളും ഒത്തുചേർന്നു. വിരമിച്ച ലോക്കോ പൈലറ്റുമാരെ ആദരിക്കുന്നതിലേക്ക് വേണ്ടി ശ്രേഷ്ഠവന്ദനം പരിപാടിയും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ഓൺലൈനായി അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി നിർവഹിച്ചു.
രാഷ്ട്രത്തിന്റെ നിർമ്മാണത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും സമർപ്പിച്ച് ഈ ഒരു ചടങ്ങ് നേരിട്ടല്ലെങ്കിൽ പോലും ഉദ്ഘാടനം ചെയ്തതായിട്ട് എല്ലാവരുടെയും സങ്കല്പത്തോടെ സമ്മതത്തോടെ പറയട്ടെ. നമസ്കാരം.
ജീവനക്കാരുടെ സാമ്പത്തിക സുരക്ഷയ്ക്ക് വേണ്ടി ആരംഭിച്ച വൈഭവ് ഭാരതി സൊസൈറ്റിയുടെ ഉദ്ഘാടനം ചലച്ചിത്ര നിർമ്മാതാവും janam TV executive ചെയർമാനുമായ ജി സുരേഷ് കുമാർ നിർവഹിച്ചു.
വിപ്ലവകരമായ മാറ്റങ്ങൾ വന്നു തുടങ്ങി. എന്നാലും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോഴും എന്നെ അവിടുന്ന് ജനത്തിൽ നിന്ന് വിളിച്ചു ചോദിച്ചു, നാളെ വൈകിട്ട് വന്ദേ ഭാരത് ടിക്കറ്റ് എടുക്കട്ടോ എന്ന് ചോദിച്ചു. നമ്മൾ കഴിയുമെങ്കിൽ ട്രെയിനിൽ പോകാനാണ് താല്പര്യം. പിന്നെ ഈ നമ്മുടെയൊക്കെ ബിസി ഷെഡ്യൂളും ഒക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഫ്ലൈറ്റിൽ കയറി പോകുന്നത്.
ഒരുപാട് നാളത്തെ പ്രയത്നത്തിന്റെ ഫലമാണ് കൂട്ടായ്മയ്ക്ക് പിന്നിലെന്ന് ഭാരവാഹികളും പ്രതികരിച്ചു.
സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ഞങ്ങൾ ജോലിയുള്ളവർ അതൊരു ഭാഗ്യമായി കരുതുകയും സമൂഹത്തിലെ അവശത അനുഭവിക്കുക, തീരെ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊരു തീരുമാനത്തോടുകൂടിയാണ് ഈ കൂട്ടായ്മ രൂപീകരിക്കുന്നത്. അതിൽ നിന്നാണ് സമർപ്പൺ പോലെയുള്ള ഒരു സന്നദ്ധ സംഘടന ഉണ്ടാവുന്നത്. 2015 മുതൽ ഇന്ന് വരെ പ്രവർത്തിക്കുന്ന ഈ സംഘടന നിരവധി അനവധി കുടുംബങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, ഏകദേശം 2 കോടിയിൽ പരം രൂപയുടെ ആനുകൂല്യങ്ങൾ മറ്റ് അർഹിക്കുന്നവരിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞു.
ജനം, കൊച്ചി.